കൊടും ചൂടിൽ അകപ്പെട്ട പറവകൾക്ക് ഒരു തുള്ളി ദാഹജലമെന്ന ക്യാമ്പയിനു തുടക്കമിട്ട് വെൽഫെയർ പാർട്ടി പ്രവർത്തകർ. വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാനത്ത് ചൂട് കഠിനമായതോടുകൂടി കൊടുംചൂടിൽ അകപ്പെട്ട മിണ്ടാപ്രാണികൾക്ക് വീടിന്റെ ടെറസിലോ പരിസരത്തോ ദാഹജലമൊരുക്കി പറവകൾക്ക് ഒരു തുള്ളി ദാഹജലം ചലഞ്ച് ക്യാമ്പയിൻ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് committee തുടക്കം കുറിച്ചു. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പാർട്ടി യൂണിറ്റുകളിലെ പ്രവർത്തകരുടെ വീടുകളിലും പരിസരങ്ങളിലും പൊതുസ്ഥലങ്ങളിലും പറവകൾക്ക് ഒരു തുള്ളി ദാഹജലമൊരുക്കാൻ ക്യാമ്പയിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് അരിപ്ര എൻസിടി ഗ്ലോബൽ അക്കാദമിയിൽ നിർവഹിച്ചു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വരമ്പൂർ, സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട്, നൌഷാദ് അരിപ്ര, നജുമുന്നീസ ടീച്ചർ, സമീറ ടീച്ചർ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.